എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 5 ഒന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. വിരാട് പുരുഷോൽപത്തിയാണ് ഈ ദശകത്തിൽ പറയുന്നത്. ശാർദൂല വിക്രീഡിതമാണ് വൃത്തം. മായയുടെ ഉത്ഭവം, പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭദശ, ഭൂതവസ്തുക്കളുടെ ജന്മപ്രാപ്തി എന്നിവയെക്കുറിച്ചാണ് ഈ ദശകത്തിൽ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാന്നോ ന രാത്രി സ്ഥിതിസ്തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മനാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. വ്യക്താവ്യക്തമിതം, വ്യക്തവും അവ്യക്തവുമായ, അതായത് സ്ഥൂലമായും സൂക്ഷ്മമായും പല വസ്തുക്കളും നമ്മളിപ്പോൾ പ്രപഞ്ചത്തിൽ കാണുന്നില്ലേ? അങ്ങനെ ഉള്ള ഇത്, അതായത് ഈ പ്രപഞ്ചം, ന കിഞ്ചിദഭവത്, കിഞ്ചിത് ന അഭവത്, ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രാക് പ്രാകൃത പ്രക്ഷയേ, പണ്ട്, അതായത് മഹാപ്രളയത്തിങ്കൽ, ബ്രഹ്മപ്രളയകാലത്ത് എന്നർത്ഥം. മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ, മായയുടെ ഗുണസാമ്യത്താൽ തടുക്കപ്പെട്ട വികാരമുള്ളതായിട്ട്. ഇവിടെ ഗുണസാമ്യം എന്നാൽ സത്വം, രജസ്, തമസ് എന്നിവ ഒരേ അളവിൽ വരുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ ത്രിഗുണങ്ങൾ ഒരേ അളവിൽ വന്നാൽ മായയ്ക്ക് പിന്നെ പ്രവർത്തിക്കാനാവില്ല. ത്വയ്യാഗതായാം ലയം, ത്വയി ലയം ആഗതായാം, അങ്ങയിൽ ലയിച്ച് സ്ഥിതി ചെയ്തിരുന്നപ്പോൾ, അതായത് ഈ ത്രിഗുണങ്ങൾ, നോ മൃത്യുശ്ച, മൃത്യു അല്ലെങ്കിൽ മരണമുണ്ടായിരുന്നില്ല. തഥാമൃതം ച, അമൃതം അതായത് മോക്ഷമുണ്ടായിരുന്നില്ല. സമഭൂന്നാഗ്നോ ന രാത്രേ സ്ഥിതി. സമഭൂത് അഗ്ന സ്ഥിതി ന രാത്രി, പകൽ രാത്രി എന്നീ സ്ഥിതിഭേദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മനാ. തത്ര ത്വം പരാനന്ദ പ്രകാശാത്മന ഏക അശിഷ്യഥാ കില. തത്ര ആ കാലഘട്ടത്തിൽ, ത്വം അങ്ങ് മാത്രം, പരാനന്ദ പ്രകാശാത്മനായ ഏക പരമാനന്ദ സ്വരൂപനായും പ്രകാശസ്വരൂപനായും അതായത് പ്രകാശത്തോടെയും ഏകനായി അശിഷ്യഥാ കില അവശേഷിച്ചിരുന്നു. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ച് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? പണ്ട് ബ്രഹ്മപ്രളയകാലത്ത് സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സാമ്യം മൂലം ചലനമില്ലാതിരുന്ന മായ അങ്ങയിൽ ലയിച്ചു സ്ഥിതി ചെയ്തിരുന്നപ്പോൾ വ്യക്തരൂപത്തിലും അവ്യക്തമായും ഇന്നു കാണുന്ന വസ്തുക്കളൊന്നും ജന്മമെടുത്തിരുന്നില്ല. അപ്പോൾ മൃത്യുവും മോക്ഷവും ഉണ്ടായിരുന്നില്ല. പകൽ രാത്രി എന്നീ സ്ഥിതിഭേദങ്ങളും ഉണ്ടായിരുന്നില്ല. ഏകനായ അങ്ങുമാത്രം ചിദാനന്ദ സ്വരൂപനായും ജ്ഞാനപ്രകാശത്തോടെയും അവശേഷിച്ചിരുന്നു. വിരാട് രൂപത്തിൻ്റെ ഉൽപ്പത്തിയാണ് ഈ ദശകത്തിൻ്റെ മർമ്മഭാഗം. ഇവിടെ എന്താ പറയുന്നേ നോക്കൂ. ഈ പ്രപഞ്ചത്തിൽ ഇന്നു കാണുന്ന വ്യക്തമായ അല്ലെങ്കിൽ അവ്യക്തമായ ഭൗതിക വസ്തുക്കളൊന്നും ഉണ്ടാകുന്നതിനും മുമ്പ്, അതായത് ബ്രഹ്മപ്രളയം എന്ന് പറയൂലോ, ഓരോ യുഗങ്ങളും കഴിഞ്ഞ് അവസാനം പ്രളയം വന്ന് എല്ലാം നശിച്ച് വീണ്ടും സൃഷ്ടി നടത്തും. പണ്ട് ബ്രഹ്മപ്രളയകാലത്ത് ഈ പറയുന്ന മൂന്ന് ഗുണങ്ങളുടെ സാമ്യം മൂലം, ഏത് ഗുണങ്ങൾ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവയുടെ സാമ്യം മൂലം ചലനമില്ലാതിരിക്കുകയായിരുന്നു മായ. മായയ്ക്ക് കളിക്കണമെങ്കിൽ ഇത് മൂന്നും ബാലൻസ് ചെയ്ത് നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മായ ഭഗവാനിൽ ലയിച്ച് സ്ഥിതി ചെയ്യായിരുന്നു.
അതുകൊണ്ടാണ് ഇവിടെ വ്യക്തരൂപത്തിലും അവ്യക്തമായും കാണുന്ന വസ്തുക്കളൊന്നും അന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാകുമ്പോൾ ഇവിടെ മൃത്യു ഉണ്ടായിരുന്നില്ല. ജനനം ഉണ്ടെങ്കിലല്ലേ മൃത്യു, മരണം ഉണ്ടാകൂ. അതുപോലെ തന്നെ മരണം ഉണ്ടെങ്കിലല്ലേ അമൃതത്വം അല്ലെങ്കിൽ മോക്ഷം എന്ന അവസ്ഥ ഉണ്ടാകൂ. അതൊന്നും ഉണ്ടായിരുന്നില്ല. പകലും രാത്രിയും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തൊന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? മൂന്ന് കാലത്തിലും സത്യമായ ഭഗവാൻ മാത്രം. അതാണ് ഇവിടെ ഏകനായ അങ്ങു മാത്രം ചിദാനന്ദസ്വരൂപനായും ജ്ഞാനപ്രകാശത്തോടെയും അവശേഷിച്ചിരുന്നു എന്ന് പറയണേ. പലപ്പോഴും പലരും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യാറുണ്ട്. കോഴിയാണോ മുട്ടയാണോ ആദ്യമുണ്ടായത് എന്ന് ചോദിക്കാറുണ്ട് കുസൃതിക്ക് പലരും. ഈ പ്രപഞ്ചം എന്നുണ്ടായി എന്ന ചോദ്യം വരാറുണ്ട്. ഇതെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ എന്തായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാറുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് മൂന്നു കാലത്തിലും സത്യമായി സ്ഥിതി ചെയ്യുന്ന ഏകനായ ആ ചിദാനന്ദ സ്വരൂപൻ ജ്ഞാനപ്രകാശത്തോടെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നും സൃഷ്ടി നടത്തുകയും പല പല വസ്തുക്കളും ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. ഇനി ഓരോ ചതുർയുഗങ്ങൾ കഴിഞ്ഞ്, ഓരോ മന്വന്തരങ്ങൾ കഴിഞ്ഞ് പ്രളയം വന്ന് എല്ലാം നശിച്ച് കഴിയുമ്പോൾ വീണ്ടും സൃഷ്ടി നടത്തി ഇതുപോലെ നമ്മുടെ പ്രപഞ്ചം നിലനിൽക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ആര് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ? ഭഗവാൻ മാത്രം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. പൂർണ്ണമായ ഭഗവാൻ മാത്രം ആദിയിലുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, അവസാനത്തിങ്കലും അവശേഷിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.